ഭർത്താവിന് വോട്ട് തേടി ഭാര്യയും ഭാര്യയ്ക്ക് വോട്ട് തേടി ഭർത്താവും. അമരമ്പലത്ത് ദമ്പതികൾക്കിത് രണ്ടാം ഊഴം. അമരമ്പലം പഞ്ചായത്തിലെ ഒന്നും രണ്ടും വാർഡുകളിൽ മത്സരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെയും ഭാര്യയും നിലവിലെ മെമ്പറുമായ സമീന ഇല്ലിക്കലിന്റെയും വിശേഷം കാണാം.
ഭാര്യയും ഭർത്താവും ആ, ജനസേവന രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു ആ, പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്, അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ. ആ, ഇവിടുത്തെ ഭർത്താവ് ആ, മൂന്നാം ത- മൂന്നാമത്തെ ഊഴമാണ് അദ്ദേഹത്തിന്, അതുപോലെ തന്നെ ഭാര്യയ്ക്ക് രണ്ടാമത്തെ ഊഴമാണ്. ആ, ഒരു കുടുംബത്തിലെ രണ്ടു പേർ മത്സര രംഗത്തേക്ക് സജീവമാവുന്ന ആ, കുറ്റമ്പാറ ആ, ഭാഗത്താണ് ഞാനുള്ളത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഇല്ലിക്കൽ ഹുസൈനും ഭാര്യ സമീന ഇല്ലിക്കലും ആ, ഒരു തവണ ആ, മെമ്പറായി രണ്ടാം ഊഴമാണ്. ആ, പ്രസിഡന്റ് ആ ഒരു തവണ പ്ര- അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് നിലവിൽ. രണ്ട് തവണ ജനപ്രതിനിധിയായി, ഇത് മൂന്നാമത്തെ ഊഴം കൂടിയാണ്. ഇപ്പോ ആ, രണ്ടാം തവണയാണ് ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടുപേര് ഈ ഒരു മത്സരരംഗത്തേക്ക് എത്തുന്നത്. ആ, എങ്ങനെയാണ് സന്തോഷം? കഴിഞ്ഞ ആ, വർഷങ്ങൾ, കഴിഞ്ഞ അഞ്ചു വർഷം സന്തോഷകരമായ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞു പോയത്.
തീർച്ചയായിട്ടും സന്തോഷകരമായ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ജനങ്ങളെ സേവിക്കുക എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. ഇപ്പം കഴിഞ്ഞ ഒരു അഞ്ച് വർഷം പിന്നെ പ്രസിഡൻ്റായിട്ടും അതിൻ്റെ മുന്നേ അഞ്ച് വർഷം മെമ്പറായിട്ടും തുടർന്നു. അപ്പം ജനങ്ങളുടെ, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ ജനങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് തുടർന്നും നിന്നിട്ടുള്ളത്. പിന്നെ പാർട്ടിയുടെയൊക്കെ നിർദ്ദേശം ഉണ്ടായിരുന്നു. ഏതാണെങ്കിലും രണ്ടുപേരും പിന്നെ മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഭാര്യയും ഞാനുണ്ട്. അതൊക്കെ ജനങ്ങളുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ്.
ഏതായാലും ആ, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അഞ്ചു വർഷം മാതൃകാപരമായ നിരവധി പദ്ധതികൾ ഗ്രാമപഞ്ചായത്തിൽ സമീപ പഞ്ചായത്തുകൾക്ക് മാതൃകാപരമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ കഴിഞ്ഞു. ആ, അതുപോലെ തന്നെ ആ ഒരു പഞ്ചായത്തിൽ മാതൃകാപരമാണെങ്കിലും വാർഡിൽ ജനങ്ങൾക്ക് ഏഹ്, ത- താൻ ഏഹ്, ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ എത്തിക്കാൻ കഴിഞ്ഞു.
തീർച്ചയായിട്ടും അങ്ങനെ പിന്നെ നമ്മൾ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത് കൊണ്ടാണ് പിന്നെ ഈ ഞാൻ ആദ്യം അഞ്ച് വർഷം ഈ കുറ്റമ്പാറ വാർഡിൽ മത്സരിച്ചത്. പിന്നെ ഭാര്യയാണ് അവിടെ രണ്ടാമത് വനിതാ വാർഡായി ഇങ്ങോട്ട് വനിതാ സംവരണമായി വന്നപ്പം ഭാര്യയാണ് മത്സരിച്ചത്. ഏറ്റവും അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും ഭൂരിപക്ഷം കിട്ടിയത് ഈ മെമ്പർക്കാണ്, ഭാര്യയായ മെമ്പർക്കാണ്. അപ്പോൾ അത് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത് കൊണ്ടാണല്ലോ അത്തരത്തിൽ പിന്നെ ജനങ്ങൾ ഒരു സ്വീകാര്യതയിൽ സ്വീകരിച്ചത്.
സന്തോഷം.
ഏതാണെങ്കിലും പിന്നെ തുടർന്നും പിന്നെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ഇനിയും ഈ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്ത നിലയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇനിയും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് നടത്തേണ്ടതുണ്ട്. നമ്മൾ ഒരുപാട് നടത്തിയിട്ടുണ്ട് ഈ ഭരണസമിതി വന്നതിന് ശേഷം. നമുക്കറിയാം, തുടർച്ചയായിട്ട് പതിനെട്ട് വർഷം യു ഡി എഫ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചതാണ്. ഇപ്പം ഏഴ് വർഷമായിട്ട് ഞാൻ വരി അധ്യക്ഷനാവുന്നതിന് മുന്നേ രണ്ടര വർഷം മുനീഷ കടവത്തിൻ്റെ നേതൃത്വത്തിൽ, അങ്ങനെ ഏഴ് ഏഴര വർഷമാണ് എൽ ഡി എഫ് ഭരണസമിതി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത്.
പക്ഷേ ആ ഏഴ് വർഷം പിന്നെ ഭരിച്ച വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും, യു ഡി എഫ് പതിനെട്ട് വർഷം ഭരിച്ചതിലേറെ ഈ കുറഞ്ഞ കാലമായ ഈ വർഷം കൊണ്ട് നമുക്ക് വികസന പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങൾ അമരമ്പലം പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാഴ്ചവെക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും അത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ലൈഫ് ഭവന പദ്ധതി, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് ഭവന പദ്ധതി ഒരു സ്വപ്ന പദ്ധതിയാണ്. വീടില്ലാത്തവന് അതൊരു പ്രയാസം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വീടില്ലോന് അതൊരു വലിയൊരു സ്വപ്നമായിട്ട് തോന്നുന്നില്ല. വീടില്ല ആ വീടില്ലാത്തത് വീടില്ലാത്തവന് പറഞ്ഞാൽ തീരെ വീടില്ലാത്ത ഷെഡിലും വാടക വീട്ടിലൊക്കെ കഴിയുന്ന ആളുകൾക്ക് വീട് കിട്ടുക എന്നൊരു സ്വപ്നം തന്നെയാണ്.
സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വീട് നൽകാൻ
അപ്പം ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും വീട് കൊടുത്ത് അവാർഡ് വാങ്ങിയ പഞ്ചായത്തിൻ്റെ അധ്യക്ഷനാണ് ഞാൻ. അപ്പം അതിലൊരു അഭിമാനമുണ്ട്. പിന്നെ ഇനിയും കുറേ ആളുകൾക്ക് വീട് കിട്ടേണ്ടത്, ആ ആ അന്ത്യം ഉറങ്ങാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളത്.
സുരക്ഷിതമായി അന്തിയുറങ്ങാനുള്ള
പിന്നെ അത് മാത്രമല്ല, ഇനിയും പിന്നെ കുറേ ആളുകൾ പി എം എ വൈ ലിസ്റ്റിലിപ്പം പിന്നെ നാനൂറിലേറെ ആളുകൾക്ക് ഇപ്പം ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെയും കുറേപാട് വികസന പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, അതുപോലെ പശ്ചാത്തല മേഖലയിലൊക്കെ നിരവധി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
തുടർന്നും ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഓ തുടർന്ന് തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോ ഏഹ്, ഇയാള് സ- സാധാരണ ഏഹ്, ഇപ്പൊ വളരെ റയറാണ് ഭാര്യയും ഭർത്താവും ഏഹ്, ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ മത്സരരംഗത്തേക്ക് പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങാന്നൊക്കെ പറയുന്നത്. ഇപ്പൊ മൂത്തേടത്ത് നമ്മുടെ ഏരിയയിലാണ് മൂത്തേടത്ത് ഒരു കു- ഇതുപോലെ ഉണ്ട്, കാളികാവില് ഒരാൾ, അങ്ങനെ വളരെ ചുരുക്കമാണ്. ആ, ഇപ്പോ ഏഹ്, രണ്ടാമത്തെ തവണയാണ് എന്നുള്ളതാണ് നിങ്ങളെ പ്രത്യേകത. ഇപ്പൊ ആദ്യ തവണ ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ രണ്ടുപേരും ഇറങ്ങുന്നു, പിന്നെ ര- സാധാരണ അങ്ങനെ ഉണ്ടായത് പിന്നെ ഓ ഞാനില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. നിങ്ങൾക്ക് അങ്ങനെ മടുപ്പൊന്നും ഉണ്ടായിട്ടില്ല അല്ലെ?
മടുപ്പുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ മത്സരത്തിന് വരുന്നില്ല എന്ന് തീരുമാനിച്ചതായിരുന്നു. പിന്നെ ജനങ്ങളും പാർട്ടിയും ഞാൻ നിൽക്കണമെന്നൊരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് രണ്ടാമത് മത്സരരംഗത്തേക്ക് വന്നത്.
രംഗത്തേക്ക് വന്നു.
പിന്നെ കാക്ക ഫുൾ സപ്പോർട്ടാണ്, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പോ ഇതാണെങ്കിൽ ചെറുപ്പം മുതലൊക്കെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ സജീവമായിരിക്കാം. നിങ്ങള് ആ, എങ്ങനെയാണ് പൊതുപ്രവർത്തനത്തിലേക്കൊക്കെ ഇറങ്ങുന്നത് എങ്ങനെയാണ്? അതായത് ഭർത്താവിന്റെ പാത കണ്ടിട്ടാണോ ഇറങ്ങിയത്?
ആ ഭർത്താവ് പത്ത് വർഷം കഴിഞ്ഞല്ലോ. ആ അത് കണ്ടുങ്ങാണ്ട് എന്തെങ്കിലും ജനങ്ങൾക്ക് ചെയ്യാന്നൊരാഗ്രഹമുണ്ട്.
അത് വീട്ടിൽ തട ചടഞ്ഞൂടി ഇരിക്കല്ലാതെ അല്ലെ?
ആ ആ അല്ലാതെ മക്കളൊക്കെ വലുതായി, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ കാര്യങ്ങൾ കാക്ക ചെയ്യും എന്നുള്ളൊരു ആത്മാർത്ഥ ഉണ്ടായതുകൊണ്ട്.
ഇപ്പൊ ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ ഭർത്താവിന്റെ സപ്പോർട്ട് വാർഡിൽ ഉണ്ടാവാറുണ്ട്.
ആ കാക്കയാണ് പൊതുവെ എല്ലായിടത്തും എത്താറ്. ഞാൻ എത്തും, എന്നാലും കാര്യങ്ങളൊക്കെ അറിയാത്ത പറയാനും ചെയ്യാനും എപ്പോഴും ഓലെ കൂടെ ഉണ്ടാവലുണ്ട്.
ഇപ്പോ ശരിക്കും ഈ വാർഡില് ഭർത്താവിന്റെ പിന്മുറക്കാരിയായിട്ടാണ് ആ, വരുന്നത് അല്ലെ? അല്ലെ അല്ലെ?
രണ്ടാം പ്രാവശ്യവും അങ്ങനെയാണ് വരുന്നത്.
അപ്പൊ അതായത് അദ്ദേഹം ചെയ്തു വെച്ച പകുതി വെച്ച കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാനാണ് വരുന്നത് അല്ലെ?
ആ
ആളുകൾ എന്താ പറയുന്നത്? ഭർത്താവിനെ കുറിച്ച് എന്താ പറയുന്നത്?
ആളുകൾക്ക് നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുകൊണ്ടാണല്ലോ നമ്മളെ രണ്ടാമത് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണല്ലോ. അപ്പൊ നല്ല പ്രവർത്തനം കാഴ്ചവെക്കണം എന്നാണ് ആഗ്രഹം.
ഇനി മത്സരരംഗത്തേക്ക് സജീവമാകുകയാണ് അല്ലെ? ഓക്കെ, ഇവർക്ക് വേണ്ടി നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചോദിക്കാറുണ്ടോ?
ഉണ്ടോ? ഭാര്യയ്ക്ക് വോട്ട് ചോദിക്കാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഇപ്പം ഇന്ന് ഭാര്യൻ്റെ വാർഡിലാണ്. അതായത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് വാർഡും ഒരേ മാതിരി, രണ്ട് വാർഡും ജയിപ്പിച്ചെടുക്കുക, പഞ്ചായത്തിലെ മുഴുവൻ ഇരുപത്തിരണ്ട് വാർഡും ജയിപ്പിച്ചെടുക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം.
ഉത്തരവാദിത്തം കൂടിയാണ്. കാരണം നിങ്ങൾ അഞ്ചു വർഷം ആ,
അതിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഞാൻ നല്ല രീതിയിൽ നിർവഹിക്കുന്നുണ്ട്. ഇന്നിപ്പം ഇന്ന് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്
അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ ശ്രദ്ധ ഈ വാർഡിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, നിങ്ങൾ അങ്ങോട്ടുണ്ടോ? സപ്പോർട്ട് ഉണ്ടോ? അതായത് ഭർത്താവ് എന്റെ ഭർത്താവിന് വോട്ട് ചെയ്യണമെന്ന് പറയാറുണ്ടോ?
ആ സപ്പോർട്ട് ഉണ്ട്. ഞമ്മളെ വീട് ആ ഞമ്മളെ വീട് ഒന്നാം വാർഡിലാണ് വരുന്നത്. അപ്പൊ ഞമ്മളറിയണ പരിചയക്കാരൊക്കെ ഞങ്ങൾ അറിയണതാണല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ തീർച്ചയായിട്ടും ജനങ്ങളൊപ്പം ഉണ്ടാവുന്നൊരു മോഹം ഇതുണ്ട്, വിശ്വാസം നമുക്കുണ്ട്.
വിശ്വാസം. ഓക്കെ, അപ്പോ എല്ലാവിധ വിജയാശംസകളും നേരെയാണ് ഈ ഒരു കപ്പിൾസ് ജനപ്രതിനിധികൾക്ക്, ആ, ആവുന്നവർക്ക്, അതായത് സ്ഥാനാർത്ഥികൾക്ക്. ഏതായാലും ആ, വിജയിച്ചു വരട്ടെ. ആ, എല്ലാവിധ ആശംസകളും നേരെയാണ്. ഇനിയും ആ, തുടർന്നും ആ, ഇവിടെ മാത്രമല്ല ബ്ലോക്കിലും മുതിർന്ന ജില്ലാ പഞ്ചായത്തിലൊക്കെ ഇതുപോലെ തന്നെ കപ്പിൾ ദമ്പതികളായി ദമ്പതികളായി ജനപ്രതിനിധികളായി ബോർഡിലെത്തട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണോടൊപ്പം കുറ്റമ്പാറയിൽ നിന്നും മുഹമ്മദ് മൻസൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.